വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ മദ്യവിൽപ്പന നിരോധിച്ച് സർക്കാർ ഉത്തരവിറക്കി. വോട്ടെടുപ്പിന് 3 ദിവസം മുൻപ് മുതലാണ് മദ്യവിൽപ്പനയ്ക്ക് വിലക്ക്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡിസംബർ രണ്ടാം വാരത്തിൽ മദ്യവിൽപ്പന നിരോധിച്ച് സർക്കാരിന്റെ ഉത്തരവ്. വോട്ടെടുപ്പിന് 3 ദിവസം മുൻപ് മുതലാണ് മദ്യവിൽപ്പനയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടെടുപ്പ് നടക്കുന്ന ദിവസങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ ജില്ലകളെ രണ്ടായി തിരിച്ചാണ് ഡ്രൈ ഡേ പ്രഖ്യാപനം. വോട്ടെണ്ണുന്ന ഡിസംബർ 13-നും ഡ്രൈ ഡേ ആയിരിക്കും. ഡിസംബർ 9-ന് പോളിംഗ് നടക്കുന്ന ജില്ലകളിൽ 7 മുതൽ 9 വരെയും ഡിസംബർ 11-ന് പോളിംഗ് നടക്കുന്ന ജില്ലകളിൽ 9 മുതൽ 11 വരെയുമാണ് ഡ്രൈ ഡേ. കൂടാതെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരോട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന തീയതികളിൽ കേരളാതിർത്തിയുടെ 3 കിലോമീറ്റർ ചുറ്റളവിൽ മദ്യനിരോധനം ഏർപ്പെടുത്താനും കത്ത് നൽകി. News desk, Right Vision News.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.